ശ്രീരാമജയം. പൂരത്തിൻ്റെ അന്ന് തേവരുടെ എല്ലാ പൂജകളും കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. അതായത് അത്താഴപൂജ വരെ ആ ദിവസത്തെ എല്ലാ പൂജകളും കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാനായിട്ട്. അത്താഴപൂജ വരെയുള്ളത് കഴിഞ്ഞ് വീണ്ടും വിളക്ക് വെച്ചതിന് ശേഷമാണ് thevar ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളുക. അതൊരു എന്താ പറയുക, ശ്രീഭൂമി സമേതനായിട്ടുള്ള ശ്രീരാമസ്വാമി എന്നുള്ള പ്രൗഢിയോട് കൂടിയിട്ട് സ്വന്തം പള്ളിയോടത്തിൽ അവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ പ്രകൃതി പോലും വല്ലാത്തൊരു അന്തരീക്ഷമാണ് അന്നത്. കാരണം എന്തെന്നില്ലാത്തൊരു വൈഭവം, ഒരു പ്രഭയാണ് ആ സമയത്ത് നമുക്ക് ആ ക്ഷേത്രത്തിലും ആ പുഴയും എല്ലാത്തിലും നമുക്ക് പ്രകടമാവുക. കാരണം എന്താ പറയുക, പുണ്യനദി അദ്ദേഹത്തിനെ അങ്ങോട്ട് അക്കരെ കടത്തുകയാണ് ചെയ്യണേ. അത്രയും മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അത്രയും പ്രൗഢിയാണ് ആ ഇറങ്ങണേന്. അതോടുകൂടി അക്കരെ കടന്ന് അവിടുന്ന് ആനപ്പുറത്താണ് പിന്നെ നേരെ ആറാട്ടുപുഴയ്ക്ക് പോവുക. ആറാട്ടുപുഴയ്ക്ക് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ thevar നിൽക്കുന്ന ആനയുടെ മുൻപിലും പിന്നിലും അത്രയും ജനങ്ങൾ, സഹസ്രകോടി ജനങ്ങളാണ് അതിൽ. എത്ര ജനങ്ങളെന്ന് പറയാൻ പറ്റില്ല, അത്രയധികം ഭക്തരാണ്. അപ്പോൾ അവരൊക്കെ പിന്നെ എന്താ പറയുക, അവരുടെ സ്വീകരണവും അവരുടെ നാമജപമൊക്കെ ആയിട്ടാണ് നേരെ ആറാട്ടുപുഴയ്ക്ക് പോവുക. അവിടെ ചെന്ന് ആ എന്താ പറയുക ദേവമേള, അപ്പോൾ ദേവസംഗമമാണ്. അപ്പോൾ thevar ചെന്ന് ദേവസംഗമത്തിൽ പങ്കെടുത്ത് മന്ദാരങ്കടവിൽ ആറാട്ട്. അപ്പോൾ മന്ദാരങ്കടവിൽ ആറാട്ട് സാധാരണ ഊരാത്തമ്മയും തേവരും കൂടിയിട്ടാണ് ഏറ്റവും കൂടുതൽ. എല്ലാവരും ആറാട്ട് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ആറാടി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തും. തിരിച്ച് ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞാൽ ഉത്തരം വിളക്ക് എന്നൊരു ചടങ്ങുണ്ട്. അത് പുറപ്പാടിൻ്റെ അന്ന് കൂടൽമാണിക്യസ്വാമിക്ക് പുറപ്പാട് കാണാൻ വരാൻ സാധിക്കാത്തത് കൊണ്ട് ഉത്തരം വിളക്ക് അതേപോലെ ചടങ്ങുകളാക്കി. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മേൽശാന്തി വിളക്ക് കൊളുത്തി ആ ഒരു ചടങ്ങ് തൊട്ട് ഊരായ്മക്കാർ മണ്ഡപത്തിലിരുന്ന് അതേ കുളത്തിൽ തന്നെ ആറാട്ട്, അതേപോലെ എല്ലാം ചടങ്ങുകളും ബ്രാഹ്മണിയപ്പാട്ട് എല്ലാം അതേപോലെ തന്നെ വേണം, ഒരു മാറ്റവും വരാൻ പാടില്ല. കാരണം കൂടൽമാണിക്യസ്വാമിക്ക് അത് കണ്ട് തൊഴാൻ വേണ്ടി മാത്രം അത്രയും പ്രാധാന്യതയുണ്ട്. വേറൊരു ദിക്കിൽ ഇതുപോലെ ഒരേ ചടങ്ങ് ആവർത്തിക്കുന്നതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും എന്താ പറയുക പ്രത്യേകതകളുണ്ട്. അതൊക്കെ ഭക്തർക്കത് കാണാനും അനുഗ്രഹം നേടാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
മകം ദിവസത്തെ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി തേവരകത്തേക്ക് എഴുന്നള്ളിച്ച് എല്ലാ പരിപാടിയും കഴിയുമ്പോൾ ഏകദേശം പൂരം ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ആവില്ലേ? ഏകദേശം ആ പന്ത്രണ്ട് മണിക്ക് ശേഷം, ആ പന്ത്രണ്ട് മണി കഴിയും.
ഓ പന്ത്രണ്ട് മണി കഴിയും.
അത് കഴിഞ്ഞാൽ പൂരം ദിവസത്തെ ചടങ്ങുകൾ തുടങ്ങുകയാണ് അല്ലേ? രാവിലെ അഭിഷേകം മുതൽ
ആറാട്ട്,
ഉഷപ്പൂജ, ഉഷപ്പൂജയ്ക്ക് ശേഷം പുത്തൻകുളത്തിൽ ആറാട്ട്.
ആറാട്ട്,
പുത്തൻകുളത്തിൽ ആറാട്ട് കഴിഞ്ഞാൽ തിരിച്ചു വന്ന്
ആ എതിർത്ത് പൂജ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചടങ്ങുകൾ അതും എല്ലാം വേണം.
കഴിയുക. ആ കഴിഞ്ഞ് ശ്രീഭൂതബലി അടക്കം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയാണ്?
എല്ലാം ശ്രീഭൂതബലി അടക്കം എല്ലാ കാര്യങ്ങളും കഴിയും. ഉച്ചയ്ക്ക് ശേഷം നമ്മ അത്താഴ അത്താഴ ദീപാരാധന അത്താഴ പൂജയും ഒരുമിച്ചാണ്.
ആ
അത് കഴിഞ്ഞ് ശിവേലി, ശിവേലി കൂടി കഴിഞ്ഞിട്ടാണ് തേവരെ ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളിക്കുക.
ആറാട്ടുപുഴ പൂരത്തിന് അത് വളരെ പ്രത്യേകതയാർന്നൊരു ചടങ്ങാണ്. ആറാ മറ്റ് ദിവസങ്ങളിലൊക്കെ പൂജ അത്താഴപൂജയ്ക്ക് മുമ്പാണ് പുറത്തേക്ക് എഴുന്നള്ളിച്ചിരുന്നതെങ്കിൽ ആറാട്ടുപുഴ പൂരത്തിന് തൃപ്രയാർ തേവർ എഴുതുന്നത് അത്താഴപൂജയും ശിവേലിയും കൂടി കഴിഞ്ഞിട്ടാണ്.
ശിവേലി കഴിഞ്ഞിട്ട്. അതെ അതെ
വളരെ മനോഹരമായ കാഴ്ച അല്ലേ?
അതെ, ഏഴര എട്ട് മണിക്ക് ഏകദേശം
വൈകിട്ട് എത്ര മണിയാവും? ഒരു ഏഴര എട്ട് മണിക്ക് ആകുമ്പോൾ ആറാട്ടുപുഴ പൂരത്തിനായിട്ട് തേവര് എഴുന്നള്ളിച്ച് പള്ളിയോടത്തിൽ.
എഴുന്നള്ളിക്കുക. മണ്ഡപത്തിൽ ഇറക്കി എഴുന്നള്ളിച്ചിട്ട് ആനപ്പുറത്ത് കയറ്റി വന്നു.
അത് ശരി.
ആദ്യത്തെ ദിവസം ഉണ്ടായ കിഴക്കേ നടയിൽ കടന്നിട്ട് ആദ്യത്തെ ദിവസം ഉണ്ടായ പോലെ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് ജനങ്ങൾക്ക് തൊഴാൻ, ഒന്ന് തൊഴാൻ.
ആ ഓക്കെ ഉണ്ടായ പോലെ തന്നെ മണ്ഡപത്തിലിറക്കിയ ഉള്ളൊരവസരം.
അത് കഴിഞ്ഞിട്ട് ആറാട്ടുപുഴയ്ക്ക് പോകാൻ തേവരെ ആനപ്പുറത്ത് കയറ്റി.
അപ്പോഴാണ് ഗാർഡ് ഓഫ് ഓണറൊക്കെ ആനപ്പുറത്ത്.
അതെ അതെ, അത് ആനപ്പുറത്ത് കയറി കഴിഞ്ഞാൽ ഗാർഡ് ഓഫ് ഓണർ ഉണ്ട് തേവർക്ക്.
ആ
പിന്നെ നേരെ തേവർ പോവുകയാണ്.
ആറാട്ടുപുഴയ്ക്ക് പോവുകയാണ്.
അത് ചിറക്കൽ.
ചിറക്കലെത്തുന്നത് വരെ വളരെ സ്പീഡിലുള്ള യാത്രയാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചിറക്കലെത്തി കഴിഞ്ഞാൽ ഇറക്കി ഇറക്കി പൂജയിൽ ഇറക്കി എഴുന്നള്ളിച്ച്
ഇറക്കി എഴുന്നള്ളിക്കും, പൂജയില്ല. ഇറക്കി എഴുന്നള്ളിച്ചിട്ട് നമ്മുടെ പറയണത് കൂടൽമാണിക്യത്തിൽ നിന്ന് കൊണ്ടുവന്ന താമരമാല ചാർത്തി തേവരെ വീണ്ടും എഴുന്നള്ളിക്കും.
മണിക്കത്തു നിന്ന് കൊണ്ടുവന്ന താമരമാല ചേർത്തി വീണ്ടും ആനയൊക്കെ മാറി അവിടെ നിന്ന് ആറാട്ടുപുഴയ്ക്ക്.
ആ ആറാട്ടുപുഴയ്ക്ക് പോകും.
അത് രാജാ കമ്പനിയുടെ അവിടെ എത്തുമ്പോൾ എന്തൊക്കെ
രാജാ കമ്പനിയുടെ അവിടെ എത്തുമ്പോൾ നമ്മൾ കോലം ഉണ്ടാവും സാധാരണ.
ഓ കോ
അതിപ്പോൾ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഈ ഇത് സ്വർണ്ണമായതുകൊണ്ടത്
ആ
മകുടം വയ്ക്കും.
ആ
പിന്നെ അവിടുന്ന് മറ്റേ ഡബിൾ നാദസ്വരം അങ്ങനെയുള്ള കുറച്ചും കൂടി ആഘോഷത്തോട് കുറച്ചും കൂടി ആഘോഷത്തോടു കൂടിയ തേവരെ അവിടുന്ന് പോകും
ആ ആഘോഷത്തോടു കൂടിയാണ് രാജാ കമ്പനിയുടെ അവിടെ നിന്ന് ആറാട്ടുപുഴയ്ക്ക് പോവുക.
ആറാട്ടുപുഴയ്ക്ക്. അതെ അതെ,
പല്ലിശ്ശേരി സെൻറ്റർ എത്തിക്കഴിഞ്ഞാൽ പതിനൊന്ന് ആനകളുടെ അകമ്പടിയും പഞ്ച അല്ലേ അഞ്ചാന
പഞ്ചവാദ്യം അഞ്ചാന. പല്ലിശ്ശേരി സെൻറ്ററിൽ നിന്ന് പഞ്ചവാദ്യവും അഞ്ചാനയും.
അഞ്ചാന
അതങ്ങനെ തേവർ കൈതോളപ്പിലെത്തുമ്പോൾ പഞ്ചവാദ്യം അവസാനിക്കും.
കൈതവളപ്പിലെത്തിക്കഴിഞ്ഞാൽ അവസാനിച്ച്
അവിടുന്ന് പിന്നെ വെടിക്കെട്ട് പതിനാ പതിനാ അതൊക്കെ ഉണ്ടാവും.
എന്നുള്ള ആ ചടങ്ങ്
അത് കഴിഞ്ഞാൽ തേവർക്ക് മേളം, പാണ്ടിമേളം.
മേളം, പാണ്ടി മേളാണ്.
ആ ഇരുപത്തൊന്ന് ആന വേണം തേവർക്ക്, ഇരുപത്തൊന്ന് ആന വേണം.
അപ്പോഴാണ് ഈ ആനകളുടെ എണ്ണം ഇരുപത്തൊന്ന് ആനകൾ
അന്ന് നിർബന്ധ നിർബന്ധമാണ്.
നിർബന്ധമാണ് നിർബന്ധമാണ്.
ഈ ഇരുപത്തൊന്ന് ആനയായിട്ടേ തന്നെ വരുള്ളൂ.
അതെ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടിയെഴുന്നള്ളിപ്പ് മറ്റുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ.
കുട്ടിയെഴുന്നള്ളിപ്പ് ആ അതിന് വേണ്ടിയിട്ട് പന്തലിൽ നിൽക്കുന്നു.
കൂട്ടിയെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് മറ്റേ ആ
അപ്പോൾ ചേർപ്പിൽ ഭഗവതി വന്ന് തേവരെ പ്രദക്ഷിണം വയ്ക്കുന്നു.
അതെ
ഊരകത്തമ്മ തിരുവടി അപ്പുറത്ത് നിൽക്കുകയുള്ളൂ.
ആ ആ
ഈ പാണ്ടിമേളം കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് വേണം മേളം. അത് കഴിഞ്ഞാൽ കേളി പറ്റ് അല്ലേ ചടങ്ങുകളൊക്കെ.
ആ പിന്നെ തേവര്
ആറാട്ടുകടവിലേക്ക് അമ്മ തിരുവടിയുമായി അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോണു.
കട
അമ്മ തിരുവടി താഴത്തെ കൂടെയും തേവര് മോളെ കൂടെയാണ് പോവുക അല്ലേ?
ആ തിരുവടി ആ ആ പിന്നെ പിന്നെ കടവിലെത്തിയാലത്തെ ആറാട്ടിൻ്റെ ചടങ്ങുകൾ.
ആ ആ ആറാട്ട് അമ്മ തിരുവടിയുടെ ഒപ്പാണ് thevar കൂടിയാറാട്ട്.
ആറാടുന്നത് അമ്മ തിരുവടിയുടെ ഒപ്പമാണ്.
തേവരും അമ്മ തിരുവടിയും ഒന്നിച്ചാണ് ആറാടുക.
അതെ.
ആ സമയത്ത് മുപ്പത്തി മുക്കോടി ദേവകളുടെയും സാന്നിധ്യം ആറാട്ടുപുഴയിലുണ്ടെന്നും ഏറ്റവും പ്രധാ പ്രധാനമായ അതിനു മുമ്പ് കൂട്ടിയെഴുന്നള്ളിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വൈകുണ്ഠ ദർശനം എല്ലാവരും വളരെ ഭക്തി പുരസ്സരം തൊഴാനായിട്ട് കാത്തു നിൽക്കുന്ന ആ കൂട്ടിയെഴുന്നള്ളി കൂട്ടിയെഴുന്നള്ളിപ്പ് എന്ന് പറയുമ്പോഴേക്കും നമ്മളുടെയൊക്കെ മനസ്സിലെ അത്രയും വികാരം വരുന്ന അത്രയും ഭംഗിയായ അത് കഴിഞ്ഞ് thevar തിരിച്ച് ആറാട്ടുപുഴ ക്ഷേത്രത്തിലെത്തി ക്ഷേത്രം പ്രദക്ഷിണം വെച്ച്
അതിന് മുമ്പ് ഒരു വേറൊരു പ്രത്യേകത കൂടി നമ്മൾ കണ്ടു വരുന്നത് പാരമ്പര്യമായിട്ട്.
അതെ ആ
ഇപ്പോൾ ആറാടുമ്പോൾ ഒരുമിച്ചാണ് ആറാട്ട് പതിവ്, അമ്മ തിരുവടിയായിട്ട് ഒരുമിച്ച് ആറാട്ട് പതിവ്.
ഓ ഓ അമ്മ തിരുവടിയായിട്ട്
അത് കഴിഞ്ഞിട്ട് പാണി കൊട്ടുമ്പോഴും അപ്പുറത്ത് ഇപ്പുറത്ത് ഒരുമിച്ച് പാണി കൊട്ടാറുണ്ട്.
ഒരുമിച്ചാണ് പാണിയൂട്ട.
പാണി കൊട്ടി പിന്നെ അവിടെ നിന്ന് അങ്ങനെ വന്നിട്ട് thevar അത് കയറിയിട്ട് നമ്മുടെ ആറാട്ടുപുഴ അമ്പലത്തിലേക്ക് അങ്ങോട്ട് കയറുന്നതിന് മുമ്പ് അവിടെ ഒരു ഒമ്പത് ശംഖ് വിളിക്കണ ഒരു പരിപാടിയാണ്.
ഒമ്പത് ശംഖ് വിളിക്കാം.
അതൊരുമിച്ച് ശംഖ് ആ ശംഖ് വിളിക്കണത് ഒരു പതിവുണ്ട്.
രണ്ട് പേരും ഒരുമി. ആ അമ്മ തിരുവടിയും ഊരകു ഊരത്ത് അമ്മ തിരുവടിയും വേറെ വേറെ ആയിട്ടാണ് പോവുക.
അവിടെ നിന്ന് അങ്ങോട്ട് വേറെ വേറെയാണ് പോവുക. ലാസ്റ്റാണല്ലോ thevar കയറുക.
അതെ അതെ അതെ.
അപ്പോൾ
അത് കഴിഞ്ഞ് എല്ലാവരും ഉപചാരം പറഞ്ഞ് ആറാട്ടുപുഴ ശാസ്താവിനോട് മറ്റ് എല്ലാ ദേവീദേവന്മാരും ഉപചാരം പറഞ്ഞ് മടങ്ങിയതിന് ശേഷമാണ് തൃപ്രയാർ തേവർക്ക് ഉപചാരം.
thevar
ആറാട്ടുപുഴയിലെ ആറാട്ടും ഉപചാരവും പൂരവിളംബരവും ഒക്കെ കഴിഞ്ഞ് thevar മറ്റേ മകുടമൊക്കെ ഊരി ആണ് തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ പാരമ്പര്യ വഴിയിലൂടെയാണ് വരിക എന്നുള്ളത് തേവരുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ?
അതെ അതെ അതെ.
എന്നിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ഇവിടെ എവിടെയാണ് ഒരു കഞ്ഞിക്ക് വേണ്ടിയിട്ട് നിർത്തില്ലേ?
അത് വെണ്ടശ്ശേരി, വെണ്ട ചിറക്കൽ അടുത്ത് വെണ്ടശ്ശേരിയിലാണ് അവർ കഞ്ഞി.
ഉറു വെണ്ട്രശ്ശേരി വെണ്ട ആ വെണ്ട്രശ്ശേരി അമ്പലത്തിലാണ് കഞ്ഞി.
ആ
ആ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ആ നല്ല ചൂട്ടത്ത് ആ കഞ്ഞിയും പുഴുക്കും മാമ്പഴക്കൂട്ടാനൊക്കെ ആയിട്ട് വളരെ രസകരമായ കഞ്ഞി.
ആ ഉദ്ദേശം. അതെ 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 അതെ.
ആ കഞ്ഞിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഒരു നാലരയോടുകൂടി അല്ലേ, അഞ്ച് മണിക്ക് മുമ്പായിട്ട്
ആ ആ ഒരു അഞ്ച് മണിക്ക്, ആ നാലരയോട് കൂടി ആ കൂടെ വരുന്നവരൊക്കെ ഒരു ക്ഷീണമൊക്കെ ചെറുതായിട്ട് മാറി കഴിഞ്ഞാൽ വീണ്ടും എഴുന്നള്ളിക്കുക.
ആ എഴുന്നള്ളിച്ച് ആ എഴുന്നള്ളി
എന്നുവെച്ചാൽ അത്ര വൈകിട്ടെന്നല്ല, ഇത് കഴിഞ്ഞാൽ എഴുന്നള്ളിക്കുക. ഏകദേശം ഒരു അഞ്ച് അഞ്ചര ഒക്കെ ആവും thevar തിരിച്ച്.
തിരിച്ച് ക്ഷേത്രത്തിലെത്തുമ്പോൾ, ക്ഷേത്രത്തിലെത്തി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രാവിലത്തെ ചടങ്ങുകൾ തുടങ്ങും.
അതെ, അമ്പലത്തിൽ രാവിലത്തെ അതും ഈ ഉഷ കഴിഞ്ഞാൽ നിർത്തി വയ്ക്കും നിർത്തി വയ്ക്കും നിർത്തി വയ്ക്കും.
നിവേദ്യം, ഉഷ നിവേദ്യം കഴിഞ്ഞാൽ നിർത്തും. അത് കഴിഞ്ഞാൽ
അതായത് തലേ ദിവസം മുഴുവൻ ചടങ്ങ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ പോണത്.
ഒക്കെ അതെ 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 അതെ
അപ്പോൾ തിരിച്ച് പിറ്റേ ദിവസം ഉത്തരവിളക്കിൻ്റെ അന്ന് ഉഷയുടെ ഇത് നിവേദ്യം കഴിഞ്ഞാൽ നിർത്തി വയ്ക്കും.
അത് നിർത്തും. ആ
അത് കഴിഞ്ഞിട്ട് ഉഷ കഴിഞ്ഞ് നിർത്തിയിട്ട് പിന്നെ ഉത്തരവിളക്ക് കഴിഞ്ഞിട്ടാണ് അന്നത്തെ ദിവസം മുഴുവൻ ചടങ്ങ് വരിക.
ചടങ്ങ് വരിക,
ഉത്തരവിളക്കിന് ഏകദേശം പുറപ്പാടിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ ഉത്തരവിളക്കിന് ഉണ്ടാവാറുണ്ട്.
ഉത്രം വിളക്കിൻ്റെ ചടങ്ങുകൾ,
അതായത് ബ്രാഹ്മണിപ്പാട്ട്, അതുപോലെ ഏ ആ ഒന്നര, അത് അങ്ങനെ തന്നെയാണ്.
പാട്ട്, ഒന്നര പ്രദക്ഷിണം, ഒന്നര പ്രദക്ഷിണം എല്ലാ ആ എല്ലാ ദിവസവും ഉണ്ടാവും.
അതെല്ലാ ദിവസവും ഈ ഒന്നര പ്രദക്ഷിണം, ഇക്കരയ്ക്ക് കിടക്കുമ്പോൾ രണ്ട് പ്രദക്ഷിണവും അക്കരെ ആകുമ്പോൾ ഒന്നര പ്രദക്ഷിണമായിട്ട് അങ്ങനെയാണ് രണ്ട്.
രണ്ട് ദിവസം അങ്ങോട്ട് പോകുമ്പോൾ ഒന്നര പ്രദക്ഷിണം.
പിന്നെ അതുപോലെ തന്നെ ഈ അക്കരയ്ക്ക് നമ്മൾ തേവരെ എഴുന്നള്ളിച്ചിരുന്ന ദിവസങ്ങളുണ്ടല്ലോ, രണ്ട് മാരാന്മാർ ഒരുമിച്ച് നിന്നിട്ട് ശംഖുളിക്കലും, കടവിൻ്റെ അവിടെ നിന്ന് ശംഖുളിച്ച് കഴിഞ്ഞിട്ട് ആണ് ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് വന്ന് കടവിൻ്റെ അവിടെ ശംഖുളിക്കും.
ഓ ഓ ശംഖ് വിളിക്കുക. ഓ അങ്ങോട്ട് ശംഖ് വിളിക്കുക, അപ്പുറത്ത് അവിടെയും ശംഖ് വിളിക്കുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ അരപ്രദക്ഷിണം അവിടെ ചെന്നിട്ട് thevar അവിടെ ശംഖുളിക്കും. അങ്ങനെയൊക്കെയാണ് അത്. പിന്നെ അത് കഴിഞ്ഞ് ഈ പറഞ്ഞു വന്നത് ഉത്തരവിളക്കിൻ്റെ അന്ന് ഈ പുറപ്പാടിൻ്റെ അന്നത്തെ പോലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചടങ്ങുകളൊക്കെ കഴിഞ്ഞ്
ബ്രാഹ്മണി പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉത്തരവിളക്ക് എഴുന്നള്ളിക്കുകയാണ്.
ഉത്രം വിളക്കിന് കഴിഞ്ഞില്ല.
എഴുന്നള്ളിപ്പി എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ഗംഭീര പഞ്ചവാദ്യവും കാര്യങ്ങളും.
ആ അഞ്ചാനകളുടെ കമ്പടിയോടുകൂടി പഞ്ചവാദ്യമായിട്ട് എവിടെ വരെ പോവും?
ആ ആ അതെ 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 പഞ്ചവാദ്യം നടപ്പുര വരെ, നടപ്പുരയുടെ അറ്റം വരെ പോവുള്ളൂ.
നടപ്പുറ ആ
അത് കഴിഞ്ഞാൽ thevar വീണ്ടും സേതു കുളത്തിൽ ആറാട്ടിന് പോകുള്ളൂ.
സേതുകുളത്തിൽ ആറാട്ട്,
ആ പുറപ്പാടിൻ്റെ അന്നുണ്ടായ കുളത്തിൽ തന്നെ ആറാട്ട്.
അതേപോലെ തന്നെ ആറാട്ടിന് പോകുന്നു.
അത് നാട്ടുകാരുടെ പറവയ്ക്കലൊക്കെ മിക്കവാറും ആ ഭാഗത്തുള്ളവരെ അന്നായിരിക്കും.
ആ അന്നേ ദിവസം
നല്ല ആഘോഷവും വെടിക്കെട്ടും ഗംഭീര ഇത് ഇതിലാണ് പോയിട്ട് വരുമ്പോൾ തന്നെ ഒരു സമയം.
ആഘോഷത്തോടു കൂടിയിട്ടാണ്.
അതെ അതെ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ പുറപ്പാടിൻ്റെ അന്ന് അവിടെ പടിപ്പുരയ്ക്കൽ ഒരു തറവാട്ടിൽ പറ അവിടുന്ന് അവിടുന്ന് മേളമായിട്ട് ഇങ്ങോട്ട് പോരുണ്ടല്ലോ.
ആ ഓ
അതേപോലെ തന്നെ ഈ ഉത്തരവിളക്കിൻ്റെ അന്ന് അതേപോലെ തന്നെ കുറച്ച് അത്ര മേളത്തിൻ്റെ ആൾക്കാർ എണ്ണങ്ങളില്ലെങ്കിൽ കൂടി അവിടുന്ന് മേളമായിട്ട് ഇങ്ങോട്ട് വരും.
മേള
ഇവിടെ മറ്റേ
അകത്ത് കിടന്ന്
അകത്ത് കിടക്കുന്നതിന് മുമ്പ് ഇവിടെ കേളി പറ്റുകളൊക്കെ ഉണ്ട് നടപ്പുരയിൽ.
പറ്റൊക്കെയുണ്ട്.
അത് കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് അന്നത്തെ ഉത്തരവിളക്കിൻ്റെ ഉത്തരവിളക്കിന് വേറെ ശരിക്കും പറഞ്ഞാൽ ഉത്തരം വിളക്ക് അപ്പോഴാണ് ഉത്തരം വിളക്ക്.
ആ
ഈ പഞ്ചവാദ്യമോ അല്ലെങ്കിൽ മറ്റൊന്നല്ല, ഉത്തരം വിളക്ക്.
അതൊന്നുമല്ല ഉത്തര ക്ഷേത്രത്തിനകത്താണ്. അത് വളരെ കുറവ് ആൾക്കാർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്.
ആ അത് അതിൽ ഏഴാന വേണം നിർബന്ധമായിട്ട്, ഏഴാന വേണം.
ഏഴാനയൊക്കെ
ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു ഉത്തരം വിളക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു ഒരൊറ്റ ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഏഴ് ആനകളെ എഴുന്നള്ളിക്കണേ.
ഇതിനാണ് എഴുന്നള്ളിക്കുന്നത്.
ആ ഒരു ആ ഉത്തരം വിളക്കിന് അത്ര തേവരുടെ ഈ ഉത്തര ഉത്തരം പാട്ട് അതിനോട് പിന്നാക്കാണ് കണക്കാക്കാന്നൊരു ഒരു വിഭാഗം പറയുന്നുണ്ട്.
പ്രാധാന്യമുണ്ട്. എന്നെ പകരം ഇതാണ്. ഓ ഓ അങ്ങനെ തന്നെയാണല്ലോ. ആ ആ അങ്ങനെയാണ് പുറപ്പാടാണ്.
തിരിച്ച് ഇങ്ങോട്ട് കണക്കാക്കിയിട്ടാണ് പുറപ്പാട് അപ്പോൾ ആ ഉത്തരം വിളക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കണം.
ചടങ്ങുകളും പൂർത്തിയാക്കണം. അതായത് ഉച്ചപൂജ, അതായത് പന്തീരടി, എതിർത്ത് പൂജ, പന്തീരടി, ഉച്ചപൂജ,
എല്ലാം എല്ലാം ഒന്നിനും കുറവില്ലാണ്ട് അതുവരെ ഉണ്ടായിരുന്ന പോലെ ഒന്നിനും കുറവില്ലാണ്ട് ആ ചടങ്ങുകൾ മുഴുവൻ പൂർത്തിയാക്കിയാലേ അത് കഴിയൂ.
പൂരച്ചടങ്ങുകൾ കഴിയുള്ളൂ.
എല്ലാം കഴിയുള്ളൂ. അത് ഏകദേശം നാല് മണി അഞ്ച് മണിയൊക്കെ ആവും കഴിയാൻ.
പിറ്റേന്ന് വെളുപ്പിന്, അത്തം ദിവസം വെളുപ്പിന് നാല് മണിയോടുകൂടിയാണ് ഈ ഉത്രം ദിവസത്തെ പൂരച്ചടങ്ങുകളെല്ലാം പൂർത്തിയാവുന്നത്.
ആ കഴിയും കഴിയാം.
ഇങ്ങനെയാണ് ഒരു പൂരക്കാലം തേവർക്ക് കഴിയുന്നത്.
അതെ അതെ അതെ.
തൃപ്രയാർ ക്ഷേത്രത്തെ സംബന്ധിച്ച്, വാദ്യകലാരംഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ പ്രമാണിയായിരുന്നു പണ്ടാരത്തിൽ കുട്ടപ്പന്മാരാർ. ഏറ്റവും പ്രധാനമായ മാരാർ തറവാടുകളിലൊന്നിൽ ജനിച്ച് മേളവും പഞ്ചവാദ്യവും തായമ്പകയും എന്നു വേണ്ട എല്ലാ ക്ഷേത്ര ചടങ്ങുകളും അറിയുന്ന അതിപ്രശസ്തനായ കലാകാരൻ. തൃപ്രയാർ അമ്പലത്തിലെ എല്ലാ ചടങ്ങുകൾക്കും പ്രമാണിയായിരുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകനാണ് രമേശൻ. അപ്പോൾ ആ പാരമ്പര്യത്തിന് ഉടമയായിട്ടുള്ള ആ രമേശൻ രമേശന്മാരാർ നമ്മളോടൊപ്പം ചേരുമ്പോൾ പല ചടങ്ങുകളും നമുക്കിതിൽ ഇടയിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിലും ഇത് ഇത്രയധികം ചടങ്ങുകളുണ്ട് എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ പറയുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ലക്ഷ്യം. അങ്ങനെയാണ് നമ്മളിത് പറയാനായിട്ട് പുറപ്പെട്ടത്.